പഴയന്നൂർ ഭഗവതി ക്ഷേത്രത്തിൽ ആറാട്ടുത്സവത്തിന്റെ ഭാഗമായുള്ള ഒരാചാരമാണ് കൺമഷി എഴുതൽ. സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാ ഭക്തജനങ്ങളും കൺമഷി വാങ്ങാനായി ക്ഷേത്രത്തിലെത്താറുണ്ട്. 2 പതിറ്റാണ്ടിലേറെയായി ഈ കൺമഷി തയ്യാറാക്കുന്നത് പഴയന്നൂർ പുത്തരിത്തറ ആച്ചാട്ടുപടി വള്ളിയമ്മയാണ്.
ഇവിടെ കൺമഷി ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഏക ക്ഷേത്രങ്ങളിൽ വെച്ച് ഈ പഴയന്നൂർ ഭഗവതി ക്ഷേത്രത്തിൽ മാത്രമാണ് ആറാട്ട് ഉത്സവത്തിനോടനുബന്ധിച്ച് കൺമഷി ഉണ്ടാക്കണ ഒരു ചടങ്ങ് ഈ ക്ഷേത്രത്തിൽ മാത്രമേ ഉള്ളൂ. മാത്രമല്ല, ഇവിടെ ആറാട്ടിനോടനുബന്ധിച്ച് ഭഗവാനും ഭഗവതിക്കും പള്ളിക്കുറുപ്പ് ഉണർത്തിക്കഴിഞ്ഞാൽ അവിടെ അഭിഷേകങ്ങളും കുളിയും എല്ലാ കാര്യങ്ങളും കഴിഞ്ഞാൽ ഒരു ദിവസത്തെ ചടങ്ങ് പോലെ അവരെ അലങ്കരിക്കാനായിട്ടാണ് കൺമഷി, കുങ്കുമം, ചാന്ത്, അഞ്ഞനം, ചന്ദനം, കുങ്കുമം എല്ലാം ഒരുക്കി വയ്ക്കുന്നത്. അതിനോടനുബന്ധിച്ച് ആ ദേവീ ദേവന്മാരുടെ ആവശ്യത്തിനും കൂടിയാണ് ഇവിടെ കൺമഷി ഉണ്ടാക്കുന്നത്. കാലാകാലങ്ങളായിട്ട് ഈ ക്ഷേത്രത്തിൽ മാത്രമാണ് മഷി ഉണ്ടാക്കുന്നത്. പിന്നെ കുറേ കാലമായി ഇവിടെ മഷി ഈ ക്ഷേത്രത്തിലേക്ക് വേണ്ടി നിർമ്മിക്കുന്നതും വള്ളി എന്നൊരു സ്ത്രീയും കൂടിയാണ്. ആ സ്ത്രീ എത്ര കാലമായെന്ന് വെച്ചാൽ അതിനൊരു ലഭ്യത ആരും ഒന്നും കൊടുക്കാറുമില്ല. അതിനോടനുബന്ധിച്ചിട്ട് അതിനുവേണ്ടിയാണ് ആ സ്ത്രീ ഇത്രയും ഈ കൊടിയേറിയതിന് ശേഷം ഇവിടെ മഷി തീയിട്ട് മൂന്ന് ചെങ്കല്ല് വെച്ച് അതിൻ്റെ മുകളിൽ ചട്ടി വെച്ച് അതിൻ്റെ അടിയിൽ നല്ലെണ്ണ തിരി കത്തിച്ച് വെച്ചിട്ടാണ് മഷി ഉണ്ടാക്കുക. ആ മഷി ഇന്നലെ വൈകുന്നേരം വരെ കത്തിച്ച് വെച്ച് ആ മഷി ചുരണ്ടി എടുത്തിട്ട് അതിന് വേണ്ട കൂട്ടുകളെല്ലാം ചേർത്തിട്ടാണ് മഷി കുഴയ്ക്കുക. ഇതാണ് മഷി ഉണ്ടാക്കുന്നൊരു ചടങ്ങ്. ഇത് ദേവി ദേവന്മാർക്ക് വേണ്ടിയിട്ടാണ് മഷി ഉണ്ടാക്കുന്നത്. എല്ലാവരും ഈ പ്രസാദം ഈ ക്ഷേത്രത്തിൽ പ്രത്യേകതയാണ്, ആൺ പെൺ വിശേഷമില്ലാണ്ട് ആർക്കും വ്യത്യാസമുണ്ട്. എല്ലാവരും മഷി തൊടാറുണ്ട്, കുങ്കുമം തൊടാറുണ്ട്, എല്ലാം തൊടാറുണ്ട്.